എല്ലാവർക്കും നമസ്കാരം. PURAKKAD പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ ഇന്ന് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റന്റ് എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റന്റിനെ കുറിച്ച് ഒരു ചെറിയ ഗാനം, അതെത്രയും പെട്ടെന്ന് ചിട്ടപ്പെടുത്തിയത്, അതിന്റെ വരികൾ ചിട്ടപ്പെടുത്തിയത് നമ്മുടെ PURAKKAD PHC-യിലെ ഏറ്റവും പ്രിയപ്പെട്ട ആശാവർക്കറായിട്ടുള്ള ശ്രീ വിഭയാണ്. രണ്ടാം വാർഡിലെ ആശാവർക്കറാണ്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റന്റിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് വാർഡ് തലങ്ങളിലൊക്കെ തന്നെ PHC-യുടെ കീഴിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് PHC കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത് ഒരു 2-3 മണിക്കൂറുകൾക്ക് മുമ്പാണ് നമുക്ക് ഇങ്ങനെ ഒരു ഗാനം ചിട്ടപ്പെടുത്താനായിട്ട് നമ്മുടെ മെഡിക്കൽ ഓഫീസർ നമ്മളോട് വിഭയോട് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് പോരായ്മകൾ ഉണ്ടാവാം. ഒരുപക്ഷെ ആസ്വദിക്കുന്ന ആസ്വാദകരായിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്ക് അല്ലെ എൻ്റെ ശ്രോതാക്കൾക്ക് ഒരുപാട് പരാതികളോ അല്ലെ അതിനകത്ത് കുറവുകളോ പോരായ്മകളോ ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു കലാവാസനയും ഇല്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് എങ്കിലും ഞങ്ങളുടെ ഉള്ളിൽ കലകളുണ്ട് എന്ന് തെളിയിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റന്റിനെ കുറിച്ചുള്ള ഈ ഗാനം ചിട്ടപ്പെടുത്തിയത്. എല്ലാ പ്രിയപ്പെട്ടവരും ഇത് കേൾക്കണം. മനസ്സുകൊണ്ട് ആശമാരുടെ പ്രവർത്തനങ്ങളെ അതിനോട് ചേർന്ന് നിൽക്കുന്നവരെല്ലാവരും തന്നെ ഈ ഗാനം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഇത് കാണുകയും ഇതിനെ വിലയിരുത്തുകയും ചെയ്യണം. ഇത്തരം കുറവുകൾ ഉള്ള പരിപാടിയാണെങ്കിൽ പോലും അതിൽ പങ്കെടുത്ത് അതിൻ്റെ ഒരു ഭാഗമാകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഒരു നാൾ കോവിഡ് പോലൊരു രോഗം വന്നെന്നാൽ അതിനെ നമ്മൾ എങ്ങനെ അതിജീവിച്ചിടും? പൂർണ്ണമായി നമ്മൾ വിചാരിച്ചിടുവിൻ. ഡോക്ടർ അറിയാതെ നമ്മൾ മരുന്നു കഴിക്കരുത്. ഡോക്ടർ അറിയാതെ നമ്മൾ മരുന്നു കഴിക്കരുത്. കേട്ടുകൊള്ളൂ, കേട്ടുകൊള്ളൂ, കാരണമുണ്ട്. കേട്ടുകൊള്ളൂ, കേട്ടുകൊള്ളൂ, കാരണമുണ്ട്. ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നം ഏമാ. മാനവരാശിയെ ബാധിക്കുന്ന ആരോഗ്യ വിപത്തുകളിലൊന്ന് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന AMR. Antimicrobial resistance എന്ന AMR. ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ കേട്ടോളൂ. മനുഷ്യരെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും ബാധിക്കുന്നു. മനുഷ്യരെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും ബാധിക്കുന്നു. എങ്ങനെ എങ്ങനെ എങ്ങനെ? നമുക്കൊരു വഞ്ചിപ്പാട്ടായാലോ? ഓ PURAKKAD FHSC ഇന്നു നടക്കുന്നത് AMR വാരാചരണാഘോഷമല്ലേ? PURAKKAD FHSC ഇന്നു നടക്കുന്നത് AMR വാരാചരണാഘോഷമല്ലേ? അച്ഛനമ്മമാരെ നിങ്ങൾ എല്ലാവരും കേട്ടിടണം, ഞങ്ങൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന്. വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങൾക്കൊന്നും ആന്റിബയോട്ടിക്കുകൾ കഴിക്കുവാൻ പാടുള്ളതല്ല. ആന്റിബയോട്ടിക്കുകൾ കഴിച്ചെന്നാൽ നമുക്കെല്ലാം രോഗപ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടിടും. പക്ഷിപ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, മങ്കിപ്പനി, അങ്ങനെ പനികളെല്ലാം പലതരമാ. എങ്ങനൊക്കെ ആയാലും പനികൾക്ക് നമ്മൾ ആന്റിബയോട്ടിക്കുകൾ കഴിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ പിന്നെയും ഒരു കാര്യം പറഞ്ഞിടാം, സ്വന്തമായി ചികിത്സിച്ചു ഡോക്ടറാവേണ്ട. ഇനി പ്രതിരോധ മരുന്നുകൾ കഴിച്ചിട്ടു നമുക്ക് പനികൾ മാറ്റിയെടുക്കാം. ആന്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടി വന്നാൽ അത് ഡോക്ടർ പറയും പോലെ അയാളവിൽ മാത്രം കഴിക്കാം. മിച്ചം വന്ന നമ്മുടെ സംസ്കാരശീലമായ വലിച്ചെറിയൽ രീതിയിൽ കളഞ്ഞിടല്ലേ.
ഇന്ന് നമ്മൾ വലിച്ചെറിഞ്ഞാൽ നാളെ വരും തലമുറയ്ക്കതു ദോഷമാ.
പ്രിയമുള്ളവരെ, ഞാനാണ് വിഭ, രണ്ടാം വാർഡിലെ ആശാ വർക്കറാണ്. മൈക്രോബിയൽ റെസിസ്റ്റൻസ് പരിപാടിയെക്കുറിച്ച് ഈ ഒരു പാട്ട് എത്രയും പെട്ടെന്ന് ചിട്ടപ്പെടുത്തി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിൽ ഒരുപാട് പോരായ്മകളുണ്ട്. അതെല്ലാവരും സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.